നിങ്ങൾ നിഷ്പക്ഷ മാധ്യമമാണെന്ന് പറയുന്നിടത്തോളം കാലം ഏ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാൻ പ്രയാസമുണ്ടാവും.
ഒരു ചർച്ചയില്ലാത്ത വിധം ഇത് അവസാനിപ്പിക്കാൻ പറ്റിയ ഒരൊറ്റ വാചകമാണ് ഞങ്ങൾ യു ഡി എഫിലേക്ക് ഇല്ല എന്നത്. അങ്ങനെ ഒരു വാചകം കിട്ടാത്തതിനെ കുറിച്ച് ചോദിച്ചാൽ ഇതിൽ എനിക്ക് മനസ്സിലായില്ല ഇത് എന്താണ് തരം താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഏ ജനങ്ങൾക്ക് അതാണ് ഞാൻ പറഞ്ഞ
അങ്ങനെ അങ്ങനെ അദ്ദേഹം പറയാതെ പോയതിലുള്ള നിരാശ കൊണ്ടാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കൊരു സംശയമുണ്ട്.
നിങ്ങൾ
ഇന്നത്തെ വിശദീകരണത്തോടെ ജോസ് കെ മാണിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇടതുപക്ഷത്ത് തന്നെ എന്ന് നിങ്ങൾ ഉറപ്പിച്ചോ?
ചർച്ച ആരംഭിച്ചിട്ട് ഇരുപത്തിയാറ് മിനിറ്റുകളാവുന്നു.
ഇരുപത്തൊന്ന്. താങ്കൾ എവിടെയാ ശ്രദ്ധിക്കുന്നത്?
നിങ്ങൾ ഇപ്പോഴാണ് ആദ്യമായി എന്നെ ക്ഷണിക്കുന്നത്.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അങ്ങനെ പറഞ്ഞ പോലെ
ഇവിടെ ഈ
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അതിൽ അഞ്ച് ആറ് മിനിറ്റ് എനിക്കൊരു പുതിയ വാർത്ത വന്നപ്പോഴും പോയി, അതുകൊണ്ടാണ് വൈകിയത്.
ആ ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ.
അങ്ങനെ പറയരുത്, താങ്കൾ കണ്ടതാണല്ലോ.
ഞാൻ അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. എങ്കിൽ പിന്നെ ഇഷ്ടം പോലെ മര്യാദ കേടാവാം. എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പേടില്ലാണ്ടായോ?
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു ചിത്രമുണ്ട്. ഇനി ഇടതുപക്ഷത്തിന് യാതൊരു രക്ഷയുമില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏകപക്ഷീയമായി കേരളത്തിൽ ജയിക്കാൻ പോവാണ്.
അതൊരു സത്യം മാത്രം.
ജോസ് കെ മാണി പോകും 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 എന്നാരാ പറഞ്ഞു വന്നത്? നിങ്ങൾ ഉൾപ്പെടെ ആളുകളല്ലേ? ഓരോ ദിവസം പറയണം യു ഡി എഫിലേക്ക് ജോസ് കെ മാണി പോകും, അതുകൊണ്ട് അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, സമരത്തിൽ പങ്കെടുക്കുന്നില്ല.
അല്ല, പോകില്ല എന്ന് സി പി എമ്മിന് ഉറപ്പായോ ശ്രീ പ്രകാശൻ?
അഞ്ച് എം എൽ എമാര് സമരത്തിനകത്ത് പങ്കെ
എന്റെ ആദ്യത്തെ ചോദ്യം അതാണ്.
അല്ല, അത് പിന്നെ എന്ത്?
അല്ല, സി പി എമ്മിന് ഉറപ്പായോ എന്ന് ആലോചിക്കേണ്ട വിഷയം അതിനകത്തില്ലെന്ന്.
ഉണ്ടെന്നേ.
ഇവിടെ എന്തെങ്കിലും നിങ്ങൾ വിഷയം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും.
ഇന്ന് ഈ വാർത്തകൾ നിൽക്കുമ്പോ മന്ത്രി വി എൻ വാസവൻ ജോസിനെ വിളിക്കുന്നു.
എൽ ഡി എഫിനകത്തുള്ള ഓരോ പാർട്ടികളായിട്ട് യു ഡി എഫിലേക്ക് പോകുന്നു, ചാടിക്കാൻ നിങ്ങൾക്ക് താല്പര്യം.
എന്നിട്ട് ശ്രീ വാസവൻ മാധ്യമങ്ങളോട് പറയുന്നു, മാധ്യമങ്ങളോട് സൗണ്ട് ബൈറ്റായി പറയുന്നു, പോവില്ലെന്ന് ഞങ്ങളോട് ഉറപ്പ് നൽകിയെന്ന്.
പക്ഷേ ആയിക്കോട്ടെ, അതുകൊണ്ടെന്താ
ഇതൊക്കെ ചുമ്മാ ആരോപണങ്ങളല്ലേ സഖാവേ? കണ്ടവരുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറ. ആ കൊണ്ടുവാ.
അത്
എന്തിന് അങ്ങനെ ഒരു അന്തരീക്ഷമില്ലെങ്കിൽ എന്തിന്?
അല്ല, മുന്ന മുന്നണിയിലുള്ള പാർട്ടികൾക്ക് തമ്മിൽ നേതാക്കന്മാർക്ക് വിളിച്ചൂടെ?
അങ്ങനെ ചോദിക്കോ?
ആ മഹാ അന്യായമാണ്.
നിങ്ങളിപ്പോ ബിനോയ് വിശ്വത്തെ വിളിച്ചു ചോദിക്കുവോ
നിങ്ങൾ ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞിരുന്ന കാര്യം എന്താ?
പോവോ പോവോന്ന്
ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഇന്ന് ഇന്നലെ മനോരമ പറഞ്ഞ കാര്യം എന്താ? ജോസ് കെ മാണി ഉറപ്പായി പോകാൻ പോകുന്നു,
അയ്യോ, ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ നിന്റെ നാക്ക് പുഴുത്തു പോവും.
എന്ന് പറഞ്ഞില്ല കേട്ടോ.
അവർ എൽ ഡി എഫിന്റെ ജാഥയിൽ പങ്കെടുക്കില്ല, അതുപോലെ തന്നെ അവരൊരു പിന്നെ ഈ പറയുന്ന സമരത്തിൽ ജോസ് കെ മാണി, ഇതെല്ലാം കേരളീയർക്ക് മനസ്സിലാവുന്നു.
ആ
ഓ, അത് ഭയങ്കരം തന്നെ.
മനോരമ എത്ര കാര്യമായിട്ടാണ് യു ഡി എഫിനെ സഹായിക്കുന്നത് എന്നുള്ളത് ഈ കേരളത്തിൽ ആർക്കാ അറിയാതിരിക്കുന്നത്?
ശരി. ആ ഇത് താങ്കൾക്ക് എളുപ്പത്തിലുള്ള എപ്പോ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാവുന്ന ഷെൽഫിൽ ഇരിക്കുന്ന ഒരു വാചകമാണ്, അതവിടെ ഇരിക്കട്ടെ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യം ചർച്ച ചെയ്യണം. എങ്ങനെയെങ്കിലും ജോസ് കെ മാണിയെ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ശ്രമം നടത്താൻ.
അല്ല, ഈ മുന്നണി വിപുലീകരണത്തെ കുറിച്ചാണ് താങ്കൾ ആദ്യമേ ആശങ്കപ്പെട്ടത്, യു ഡി എഫിന്റെ മുന്നണി വിപുലീകരണ നീക്കം.
മനോരമ അല്ല അല്ല മനോര അല്ല എല്ലാ എല്ലാ സുഹൃത്ത് എല്ലാ എല്ലാ അയ്യപ്പദാസേ അല്ല
ഈ മുന്നണി വിപുലീകരിക്കുക എന്നുള്ളത് രാഷ്ട്രീയമായിട്ടൊരു തെറ്റാണോ?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
അല്ല അല്ല അയ്യപ്പദാസേ, ഞാൻ ചോദിക്കട്ടെ, മനോരമ അതിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് പറഞ്ഞൊരു സന്ദർഭം പറയുന്നത് എപ്പം പറയുന്ന എപ്പം നിങ്ങൾ അങ്ങനെയാ എപ്പം പറയും?
ഉം ഉം ഉം
നിങ്ങൾ ഏത് കാലത്തെല്ലാം പിന്നെ എൽ ഡി എഫിനെതിരാണോ ആ കാലത്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റ അല്ല, എന്റെ കുറ്റ അല്ല.
അല്ലെ നമ്മള് കുറ്റായോ? നമ്മള് കുറ്റ.
നിങ്ങൾ എല്ലാ കാലത്തും അങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് മരിക്കും എന്ന് പറഞ്ഞ് നിങ്ങളുടെ നേതാവാണ്. അവിടെ അതെല്ലാവർക്കും
ആ ശരി. ഇവിടെ ഇവിടെ ഈ പറഞ്ഞ ഈ ചർച്ചയിലെ ഇതിനകം തന്നെ എന്താണ് മറ്റു രണ്ട് പാനലിസ്റ്റുകളോടും ചോദിച്ച ചോദ്യങ്ങൾ താങ്കൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് എന്റെ ഉത്തരം.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചു.
ശ്രീ അനൂപിനോട്, അനൂപ് എന്നോട് ചോദിച്ചല്ലോ, ഇത് കണ്ടില്ലേ ശങ്കരദാസിന്റെ, നിങ്ങൾക്കും തോന്നുന്നില്ലേ ഇവിടെ സർക്കാർ പോകുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, സാധ്യതയാണ്, സംഭവിക്കാൻ സംഭവിക്കാതിരിക്കാം.
നീ ഒന്നും പണയണ്ട.
അതുകൊണ്ട് ഈ ഈ ചർച്ചയിലെ ചോദ്യങ്ങൾ മാത്രമേ എനിക്ക് പ്രതിരോധമായി വെക്കാനുള്ളൂ താങ്കൾ താങ്കളോട്. അതുകൊണ്ട് അതിൽ അതിൽ പിടിച്ച താങ്കൾ സമയം കളയണ്ട.
ഏറ്റില്ലല്ലേ?
Shri Kodiyeri Balakrishnan C P M സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ എനിക്ക് എനിക്ക് നേരിട്ട് അദ്ദേഹം തന്ന പ്രതികരണമുണ്ട്. എന്താണ്? മുന്നണിയിലേക്ക് കക്ഷികൾ വരും, പാർട്ടികൾ വരും, നേതാക്കൾ വരും, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പോൾ ഒരു ഇലക്ഷൻ ഘട്ടത്തിൽ തദ്ദേശ ഇലക്ഷന്റെ ഒരു ആത്മവിശ്വാസം കൊണ്ട് യു ഡി എഫിനാണ് ഇപ്പോൾ കക്ഷികൾ വരുന്ന തോന്നലെങ്കിൽ അത് അവരുടെ പ്ലസ്.
ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ പറഞ്ഞോളാം.
അതാണ് ബുദ്ധി.
നിങ്ങൾക്ക് ആരും വരാൻ, ഞങ്ങളുടെ ഇതാ എൽ ഡി എഫിലേക്ക് വരാമെന്നൊരു പറ്റ് സാഹചര്യമില്ലെങ്കിൽ അത് നിങ്ങളുടെ മൈനസ്, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ മുന്നണി വിപുലീകരണം നിങ്ങൾ താങ്കൾ ഈ പറയുന്ന പോലെ എന്തോ ബാധകമാണോ രാഷ്ട്രീയത്തിൽ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഞാൻ പറ ഞാൻ പറയുന്നത് കക്ഷികൾ വരികയല്ലല്ലോ. അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, കക്ഷികൾ വരികയല്ലല്ലോ. സ്വതവേ ശക്തിപ്പെട്ടു നിൽക്കുന്ന ഒരു കക്ഷി അവർ പറയാണ് ഞങ്ങൾ എക്സ് ഒഫീഷ്യോ ആയിട്ട് ആളുകൾ എടുക്കുകയാണ്. എക്സ് ഒഫീഷ്യോ ആയിട്ട്
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എന്നിട്ട് പുതിയ ആളുകളെ പ്രഖ്യാപിക്കുകയാണ്, ഇന്ന് ഇന്ന് ആളുകൾ എടുക്കും. അതിൽ ഒരു കക്ഷി പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ആ ചർച്ചയെ നടത്തിയിട്ടില്ല. മറ്റൊരു കക്ഷിയുടെ നേതാവ് ഇപ്പോൾ പറയുന്നു ഞങ്ങൾ യു ഡി എഫുമായി ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾ എൽ ഡി എഫിനെ. നാണമില്ലേ അവർ കോൺഗ്രസിന്റെ ആളുകൾക്ക്?
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
കോൺഗ്രസ് ഈ ജോസുമായി എന്തെങ്കിലും ചർച്ച നടത്തുന്നതിന് തെളിവുണ്ടോ ശ്രീ പ്രകാശൻ?
തലകുനിയേണ്ടതല്ലേ യു ഡി എഫിന്?
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞ കാര്യമാണ്. ജോസ് കെ മാണി പോകാൻ പോകുന്നു, യു ഡി എഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ഇതാണല്ലോ നടക്കുന്ന പ്രചാരമല്ല.
അല്ല, അതുകൊണ്ടാ ചോദിച്ചത്, അതുകൊണ്ടാ ചോദിച്ചത്.
ജോസ് കെ മാണിയാണല്ലോ
ഞാൻ നേരത്തെ ശ്രീ അനൂപിനോട് ചോദിച്ച പോലെ അതിനെ തിരിച്ചു ചോദിക്കുകയാണ് ശ്രീ പ്രകാശൻ. ഞങ്ങള് യു ഡി എഫ് വിടില്ല എന്നൊരു വാചകം ഇന്ന് ജോസ് കെ മാണി പറഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വാചകം ഉണ്ടാകേണ്ട രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ശ്രീ ജോസിന് അറിയാലോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ വ്യാഖ്യാനം ചെയ്ത് ഇന്നത് പറഞ്ഞില്ല എന്നുള്ള നിങ്ങൾക്ക് വാർത്തയാവും, ഇന്നത് പറഞ്ഞു എന്നുള്ള വാർത്തയാവും. അത് നിങ്ങൾ ഉദ്ദേശവുമായി ബന്ധപ്പെട്ടതാണ്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
നിങ്ങൾക്ക് യു ഡി എഫിലേക്ക് പാർട്ടികളെ കൊണ്ടുവരണം എന്ന് താല്പര്യമുള്ളപ്പോ നിങ്ങൾക്ക് അതിനനുസരിച്ച വാർത്തയാ വരുക. ഇന്ന് യു ഡി എഫിലേക്ക് പോകില്ല.
അല്ല, സാമാന്യം നമ്മൾ അരിയാഹാരം എല്ലാവരും നമ്മൾ എടുക്കുന്ന ഒരു കാര്യമുള്ള അരിയാഹാരം അരിയാഹാരം ഈ അരിയാഹാരം കഴിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംശയമാണ് ചോദിച്ചത്. യു ഡി എഫിലേക്കില്ല എന്ന് പറഞ്ഞാൽ തീർന്നല്ലോ സാർ, ആ ഡോർ അടച്ചല്ലോ. അപ്പൊ ആ ഡോർ അടയ്ക്കുന്നില്ലേ?
ശങ്കർദാസേ, ശങ്കർദാസേ, ഞാൻ പറയുന്നത് ശങ്കർദാസേ നാണം വേണം.
ഇവിടെ നിങ്ങൾ ഇത്രയും ദിവസം പ്രചരിപ്പിച്ച ഒരു കാര്യത്തിൽ നിന്ന് അസന്നിഗ്ധമായിട്ട് ജോസ് കെ മാണി മറുപടി പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പറഞ്ഞ് തെറ്റിപ്പോയല്ലോ എന്ന് പറയേണ്ടതിന് പകരം എന്തുകൊണ്ട് യു ഡി എഫിലേക്ക് ഇല്ല എന്ന് പറ മലക്കം മറിച്ചിലാണ്. ഇതെല്ലാം മലയാളിക്ക് മനസ്സിലാവും.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
നിങ്ങൾ നിങ്ങൾ എത്രമാത്രം ലജ്ജാകരമായിട്ട് അവസ്ഥയിലേക്കാണ് എത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നാണ്. നിങ്ങൾ ഇത്ര തരംതാഴേണ്ട ആവശ്യമില്ല.
എന്താണ് ഇതിൽ തരംതാണ? എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾക്ക് യു ഡി എഫിനെ രക്ഷിക്കണം താല്പര്യമുണ്ട്.
സി നോക്കൂ,
പക്ഷേ
കുറച്ചു നേരമായി നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്, ഇന്ന് തീർക്കും ഞാൻ.
നിങ്ങൾ നിഷ്പക്ഷ മാധ്യമമാണെന്ന് പറയുന്നിടത്തോളം കാലം നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാൻ പ്രയാസമുണ്ടാവും.
ഒരു ചർച്ചയില്ലാത്ത വിധം ഇത് അവസാനിപ്പിക്കാൻ പറ്റിയ ഒരൊറ്റ വാചകമാണ് ഞങ്ങൾ യു ഡി എഫിലേക്ക് ഇല്ല എന്നത്. അങ്ങനെ ഒരു വാചകം കിട്ടാത്തതിനെ കുറിച്ച് ചോദിച്ചാൽ ഇതിൽ എനിക്ക് മനസ്സിലായില്ല ഇത് എന്താണ് തരംതാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ജനങ്ങൾക്ക് അതാണ് ഞാൻ പറഞ്ഞ.
അങ്ങനെ അങ്ങനെ അദ്ദേഹം പറയാതെ പോയതിലുള്ള നിരാശ കൊണ്ടാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കൊരു സംശയമുണ്ട്.
ഞാൻ ഞാനൊന്നും കൂടി പറയാം. ജോസ് കെ മാണി ഇതാ പോയി ഇതാ പോയി ഇറങ്ങിയിരിക്കുന്നു, ഒന്നാമത്തെ സ്റ്റെപ്പിലെത്തി രണ്ടാമത്തെ സ്റ്റെപ്പിലെത്തി എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അങ്ങോട്ടേക്കില്ല എന്ന് ഖണ്ഡിതമായി പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ വാചകം തെറ്റാണെന്ന് പറയണ്ടേ?
ആ
അതാ നിന്റെ വിഷമം അല്ല പിന്നെ
ഞങ്ങൾ അങ്ങനെ ഇന്നലെ പറഞ്ഞ ശരിയല്ലെന്ന് പറയണ്ടേ? എന്നിട്ട് യു ഡി എഫിലേക്ക് പോയിട്ടില്ലല്ലോ അത്രയും പറഞ്ഞിട്ട് അതാ പറഞ്ഞ നാണം തോന്നണെന്ന്.
എടാ രാഘവ, ഏത് ഭാഷയിലാണ് ഇതിന് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയാം. ഇതൊരു കമ്മിറ്റി മീറ്റിംഗ് ആയതുകൊണ്ട് തൽക്കാലം ഞാൻ ക്ഷമിക്കുന്നു.
നിങ്ങള് നിങ്ങൾ നടത്തിയ പ്രചാരവേല എന്താ? നടത്തിയ പ്രചാരവേല ഇതാ പടിയിറങ്ങുന്നു, ഒന്നാമത്തെ പടി കഴിഞ്ഞു, രണ്ടാമത്തെ പടി കഴിഞ്ഞതിന് ലക്ഷണമാണ് ഇവിടെ ജാഥക്കില്ല, സമരത്തിനില്ല, അത് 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 അടച്ച് തെറ്റാണ് എന്ന് ഒരു ദിവസം പ്രസ്താവന വരുമ്പോ ഞങ്ങൾ ഇന്നലെ വരെ നടത്തിയ പ്രചാരവേലയിൽ തെറ്റിപ്പോയി എന്നെങ്കിലും പറയണ്ടേ?
ശരി,
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് പറയുന്നെന്താ? യു ഡി എഫിലേക്ക് പോയില്ല എന്ന് പോയില്ല എന്ന് പറഞ്ഞില്ലല്ലോ, അത്രയും കിട്ടിയെന്നാണ്. അതാ ഞാൻ പറഞ്ഞത് നാണം തോന്നണം.
ഏത് നേരത്താണോ?
ഇവിടെ ഇന്നിപ്പോ ചർച്ച ചെയ്യുമ്പോ ഇന്നലെ വരെ നിങ്ങൾ നടത്തിയ ചർച്ച
ശ്രീ പ്രകാശ്, നിങ്ങൾക്ക് ഇതിലൂടെയുള്ള അസ്വസ്ഥതയൊക്കെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്നുള്ളത് താങ്കൾ ദയവായി മനസ്സിലാക്കുക. ഇതിലെന്ത് ഇതെന്താണ് ഈ മാധ്യമങ്ങൾ നാണം തോന്നുന്നത് നാണം തോന്നുന്നത്?
ശരിയായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഇത് സ്വാഭാവികമാണ്. അറുത്തു മുറിച്ച അറുത്തു മുറിച്ചൊരു വാതിലടക്കുകയാണെങ്കിൽ ഞങ്ങൾ യു ഡി എഫിലേക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ മതി.
ആയിക്കോട്ടെ,
അത് പറഞ്ഞിട്ടില്ല എന്ന ഫാക്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഉന്നയിക്കുന്നത്. പിന്നെ താങ്കൾ തന്നെ ശങ്കരദാസിന് നാണം വേണമെന്നൊക്കെ പറഞ്ഞു. അത് ഞങ്ങൾ താങ്കൾ ചിലപ്പോൾ താങ്കളുടെ തന്നെ മുൻ സർക്കാരിന്റെ കാലത്ത് ഇരുന്ന ബോർഡംഗമായ ശങ്കരദാസിന് നാണം തോന്നണമെന്നായിരിക്കോ പറഞ്ഞത് എനിക്കറിയില്ല.
ആയിക്കോട്ടെ. ആ.
ചിലപ്പോൾ അങ്ങനെയായിരിക്കും. കാരണം നാണമില്ലാത്ത പ്രവൃത്തിയാണല്ലോ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ചീഫായിരുന്ന പത്മകുമാറൊക്കെ ചെയ്തത്. ഞാൻ അങ്ങനെ മാത്രമേ അതിനെടുക്കുന്നുള്ളൂ.